ഹലോ,
ഹലോ.
എന്താണ്?
എന്ത്?
അല്ല, ചിന്തിച്ചൊക്കെ ഇരിക്കുന്നു.
ആ, ചിന്തിക്കാനൊക്കെ കുറെ ഉണ്ടാക്കി വെക്കണ്ടല്ലോ.
ഇതിപ്പോ എന്താടി, എപ്പോ വിളിച്ചാലും എന്നെ കുറ്റം പറയാനല്ലേ ഉള്ളൂ അനക്ക് സമയം.
ആ, കുറ്റം പറയും. നിങ്ങളെല്ലാം ഉണ്ടാക്കി വെക്കണേ.
ഞാൻ ആരെ എന്തോ ഉണ്ടാക്കി വെച്ചെന്നാ നീ പറയണേ?
എത്ര നാള് ഞാൻ പറയണു നിങ്ങളോട്?
ആരെ കാണാന്?
ആരെയും കാണാനല്ല, എന്നെ കാണാൻ വരാൻ.
അതാണ്
പിന്നല്ലാണ്ടെന്താ?
വലിയ കാര്യമായിപ്പോയി.
പിന്നെ നിങ്ങൾക്കത് വലിയ കാര്യമൊന്നാവൂല, പക്ഷെ എനിക്കത് വലിയ കാര്യമാ.
എന്ത് വലിയ കാര്യമോ? അതിപ്പോ ഫോണിൽ കാണുന്ന കണക്കല്ലേ ഇരിക്കുക, അപ്പൊ അതിനകത്ത് മാറ്റമൊന്നും വരൂലല്ലോ.
ആണോ?
ആന്ന്.
ആയിക്കോട്ടെ.
എന്തേ അതുപോരെ?
നിങ്ങൾ ഒരിക്കലും ഇങ്ങോട്ട് വരണ്ട, ഫോണിൽ മാത്രം കണ്ടാ മതി.
അതാടാ നല്ലത്.
ആ, അവിടെ ഏതെങ്കിലും പെണ്ണിനെയും കെട്ടി ജീവിച്ചോ നിങ്ങള്.
അതാ. Thank you.
ആ, thank you. വന്നിരിക്കാണ്.
അതാകുമ്പേടോ
ഉം.
ഫോണിൽ കണ്ടിരിക്കുമ്പേ കുഴപ്പമില്ല.
ഏ,
അടി കൂടിയാലും കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് വിളിച്ചോളും.
ഞാൻ ഇനി വിളിക്കത്തില്ല.
വിളിക്കത്തില്ല,
ഇല്ല, വിളിക്കൂല.
വേണ്ട.
ഉം.
അല്ല, നേരത്തെ പറഞ്ഞ കാര്യം സീരിയസ് ആയിട്ട് പറഞ്ഞതാ?
ഏത് കാര്യം?
അല്ല, അവിടെ തന്നെ പെണ്ണൊക്കെ കെട്ടി ജീവിച്ചോളാൻ പറഞ്ഞു.
ആ, ഞാൻ പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നത് നിങ്ങള്.
അല്ല, അത് സീരിയസ് ആയിട്ട് പറഞ്ഞാണോന്ന് ചോദിച്ചതാണേ.
സീരിയസ് ആയിട്ട് പറഞ്ഞതാ. എന്തേ, കെട്ടാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
അല്ല, നീ പറയുമ്പോ പിന്നെ അത് വേണ്ടാന്ന് വെക്കുവോ ഞാൻ?
ഉം.
വെക്കുവോ?
നിങ്ങളൊന്ന് കെട്ടി നോക്ക്,
അപ്പോയോ?
അപ്പ അറിയാം എന്റെ തനി സ്വഭാവം.
അയ്യോ,
അയ്യോ.
വെറുതെ മനുഷ്യനെ കൊതിപ്പിച്ച്. അത്ര വലിയ പൂതിയൊന്നും ഇല്ല, ചെറിയൊരു പൂതി ഉണ്ടായിരുന്നു.
ആ പൂതിയൊക്കെ ഞാൻ തീർത്തു തരാം.
അല്ല, അതിന്റെ കാര്യത്തിൽ ഇപ്പൊ ഒരു തീരുമാനമായല്ലോ. ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഉള്ളതുകൊണ്ട് സഹിക്കാൻ വയ്യാണ്ടിരിക്കുമ്പോ ഞാൻ അടുത്തത്. എൻ്റെ പൊന്നോ,
എന്തോ.
വേറെ ലെവല് ജീവിതം ഇതൊക്കെ അല്ലേ?
പിന്നെ ഒരുപാട്.
എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഏയ്,
ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ഇതേ കണക്കുള്ള?
ഞാൻ ഇപ്പൊ അവരോടത്ത് പോയി ചോദിക്കാൻ പോവേ, ഞങ്ങളെ പോലെയാണ് നിങ്ങളെന്ന്.
നീയാ ഏറ്റവും വലിയ കോമഡി ആയിട്ട് വരുന്നത്.
ആ, നിങ്ങളാണ് ഏറ്റവും വലിയ പൊട്ടനായിട്ട് വരുന്നത്.
ആന്നേ. ആയിക്കോട്ടെ, നമ്മള് പൊട്ടനായോണ്ടാണല്ലോ ഒരു മണ്ടബുദ്ധിയെ കെട്ടിയത്. ശരി, സമ്മതിച്ച്, കുഴപ്പമില്ല.
ആയിക്കോട്ടെ, അതിലെനിക്കൊരു പാര.
പാരയൊന്നുമല്ല, പരാതി.
അല്ലേ?
പിന്നെ.
അതെ, വരണമെന്നൊക്കെ ഉണ്ട്. കുറച്ചും കൂടി ഒന്ന് ടൈമായിട്ട് വരാമെന്ന് വിചാരിക്കണ്ടേ. പോരെ?
നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ വാ.
ആ, എന്താടി അപ്പം അനക്കിഷ്ടമില്ല?
എന്റെ ഇഷ്ടം ഇങ്ങനെ നോക്കണില്ലല്ലോ.
നോക്കണില്ല എന്നോ? ഇത്ര ഇഷ്ടമൊക്കെ നോക്കി നോക്കി ഇപ്പം തന്നെ ഒരു സൈഡിലായി ഞാൻ.